Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, സമർപ്പണ പ്രാർത്ഥന എന്ന ശുശ്രൂഷയുടെ നാലാം ദിവസത്തിലേക്ക് നിങ്ങളെല്ലാവരെയും യേശുക്രിസ്തുവിൻ്റെ നാമത്തിൽ സ്വാഗതം ചെയ്യുകയാണ്. പ്രിയപ്പെട്ടവരെ, ഇന്നേ ദിവസം ദൈവം ചെയ്യാൻ പോകുന്ന അനുഗ്രഹങ്ങൾ നമുക്ക് സ്വീകരിക്കാം. കർത്താവിൻ്റെ വലിയ അഭിഷേകത്തിന് വേണ്ടി നമുക്കൊരുങ്ങാം. കർത്താവ് നമ്മളെ സഹായിക്കുന്ന സമയം. കർത്താവെ, നിങ്ങളുടെ ജീവിതങ്ങളിൽ അങ്ങ് ഇടപെടണമേ. ഈ ലോകത്തിൽ ആരും ഞങ്ങൾക്കില്ല, നീ മാത്രമേ ഉള്ളൂ കർത്താവേ. നീ ഞങ്ങളുടെ ജീവിതത്തിൽ ഇടപെടണമേ. പരിശുദ്ധാത്മാവേ, ഈ ശുശ്രൂഷ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ലോകത്തിന്റെ നാനാഭാഗങ്ങളിലുള്ള എല്ലാ മക്കളെയും ഏറ്റെടുക്കണമേ. അവരുടെ ആവശ്യങ്ങളിൽ നിയോഗങ്ങൾ അങ്ങ് ഇടപെടണമേ. ഹോളി സ്പിരിറ്റ്, പരിശുദ്ധാത്മാവേ.
മോഹപ്പക്ഷിയായി അലഞ്ഞിടല്ലേ, ലോകത്തിൻ പിൻപേ പറന്നിടല്ലേ. മോഹപ്പക്ഷിയായി അലഞ്ഞിടല്ലേ, ലോകത്തിൻ പിൻപേ പറന്നിടല്ലേ. സ്നേഹത്തിൻ്റെ തീരത്തേക്ക് പറന്നിടാ, വചനത്തിൻ്റെ കതിരുകൾ നിന്നെ കാത്തിടാ. സ്നേഹത്തിൻ്റെ തീരത്തേക്ക് പറന്നിടാ, വചനത്തിൻ്റെ കതിരുകൾ നിന്നെ കാത്തിടാ. ഇടയൻ്റെ കുഞ്ഞാടേ നീ കൂടെ വാ, ഇടയൻ്റെ പൊന്നോമനയ കൂടെ വാ, ഇടയൻ്റെ കുഞ്ഞാടേ നീ കൂടെ വാ, ഇടയൻ്റെ പൊന്നോമനയ കൂടെ വാ. മാനസത്തിൻ വാതിലിൽ ഞാൻ മുട്ടിയിടുന്നു, മകനേ നീ ഹൃദയമെനിക്കായി തുറന്നിടൂ.
ഉള്ളിൽ നിന്നോടൊപ്പം വാണിടാ, എന്നും നിന്റെ ഉള്ളിനുള്ളിൽ വാണിടാ, ഉള്ളിനുള്ളിൽ നിന്നോടൊപ്പം വാണിടാ, എന്നും നിന്റെ ഉള്ളിനുള്ളിൽ വാണിടാ. ഇടയന്റെ കുഞ്ഞാടേ നീ കൂടെ വാ, ഇടയന്റെ പൊന്നോമനയ കൂടെ വാ, ഇടയന്റെ കുഞ്ഞാടേ നീ കൂടെ വാ, ഇടയന്റെ പൊന്നോമനയ കൂടെ വാ.
കർത്താവേ, ഞങ്ങളെല്ലാവരെയും കാണുന്ന ദൈവമേ, അറിയുന്ന ദൈവമേ, ഞങ്ങളങ്ങേ ആരാധിക്കുന്നു, സ്നേഹിക്കുന്നു. കർത്താവേ, നീ മാത്രമാണ് ഞങ്ങൾക്കുള്ളത്, മറ്റൊന്നും ഞങ്ങൾക്കില്ല. കർത്താവേ, ഞങ്ങളെ കാണണമേ. ഈ ലോകം ഞങ്ങളെങ്ങനെ കണ്ടാലും ഞങ്ങൾക്കതൊന്നും വിഷയമല്ല. ഞങ്ങളുടെ കർത്താവ് ഞങ്ങളെങ്ങനെ കാണുന്നു, അതാണ് ഞങ്ങൾ നോക്കുന്നത്. ഈശോയെ, ഞങ്ങളെ കൈവിടരുതേ. ഒരിടയനെ പോലെ ഞങ്ങളുടെ കൂടെ നീ നടക്കണമേ, ഞങ്ങളെ പരിപാലിക്കണമേ, ഞങ്ങളെ നയിക്കണമേ, ഞങ്ങളെ കരുതണമേ ഈശോയെ. പ്രത്യേകമായി ഈ ശുശ്രൂഷ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന എല്ലാ പ്രിയപ്പെട്ട മക്കളെയും അനുഗ്രഹിക്കണമേ, അഭിഷേകം ചെയ്യണമേ. Praise the Lord. Hallelujah. പ്രിയപ്പെട്ടവരെ, ഈ കാലഘട്ടത്തിൻ്റെ പോക്ക് എങ്ങോട്ടാണെന്ന് നമുക്ക് പലപ്പോഴും പിടികിട്ടുന്നില്ല അല്ലേ? ഇന്നത്തെ കുട്ടികൾ, ഇന്നത്തെ ജനറേഷൻ വേറൊരു ടൈപ്പാണ്. പഴയ ജനറേഷനെ അവർക്ക് വേണ്ട, അല്ലെങ്കിൽ ഇഷ്ടമല്ല. ഇപ്പോൾ അവർ പറയുന്നത്, പഴയ ആളുകളെയൊക്കെ കാണുമ്പോൾ പറയുന്നത് എന്താണ്, ഈ എയ്റ്റി കിഡ്സ് അല്ലെങ്കിൽ തന്ത വൈബ് എന്നൊക്കെയാണ് പറയുന്നത്. Praise the Lord. ഒരു പക്ഷേ കുറേ നാളുകൾക്ക് മുന്നേ നമ്മളൊക്കെ അല്ലെ വളരെ ഫാസ്റ്റായിട്ട് വണ്ടിയൊക്കെ ഓടിച്ചൊക്കെ പോകുന്ന ആളുകളാണ്. പക്ഷേ വിവാഹം കഴിഞ്ഞ് രണ്ട് മൂന്ന് പിള്ളേരൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മളതുപോലെ വണ്ടി ഓടിക്കുമോ? ഒരിക്കലും വണ്ടി ഓടിക്കുകയില്ല. കാരണം നമുക്കതൊരു ഒരു മെച്യൂരിറ്റി വന്നു, ഒരു പക്വതയിലേക്ക് നമ്മൾ വന്നു. അത് ഒരു തന്ത വൈബെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരിക്കലും ശരിയായിട്ടുള്ളൊരു കാര്യമല്ല അല്ലേ? നമ്മൾ പണ്ട് ചെയ്തിരുന്ന പല കാര്യങ്ങളും ഇപ്പോൾ നമ്മൾ ചെയ്യുന്നില്ല. കാരണം അത് ലൈഫാണ്. ആ ഒരു ലൈഫിൻ്റെ ആ ഒരു പ്രോസസ്സിങ്ങിൽ നമ്മൾ മാറണം.
അല്ലാതെ ഇന്നത്തെ ന്യൂ ജെൻ പോലെ മുമ്പോട്ട് പോയി കഴിഞ്ഞാൽ അവർക്ക് പെട്ടെന്നെല്ലാം കിട്ടണം, എല്ലാത്തിലും സന്തോഷം കണ്ടെത്തണം. അതിനുവേണ്ടി അവരിപ്പോൾ എന്താ പറയുക, ബാഡ് ഹാബിറ്റ്സ് അല്ലെങ്കിൽ ഡ്രഗ്സ്, സ്മോക്കിംഗ്, ഡ്രിങ്കിങ്, ഇങ്ങനെയുള്ള പല കാര്യങ്ങളും അവർ യൂസ് ചെയ്ത് അവസാനം എങ്ങും എത്താതിരിക്കുമ്പോൾ പെട്ടെന്നൊരു ദിവസം സൂയിസൈഡ് ചെയ്യുക. അതാണ് ഇന്നത്തെ ന്യൂ ജെൻ എന്ന് പറയുന്നത്. അവർക്കൊന്നും ഒന്നും അവർക്ക് മുമ്പോട്ട് പോകാം, അല്ലെങ്കിൽ ഒരു പ്രശ്നം വന്നാൽ അതിനെ തരണം ചെയ്യാൻ വേണ്ടി അവർക്ക് കഴിയുന്നില്ല. അപ്പോൾ പക്ഷേ ശരിക്കും പറഞ്ഞാൽ നമ്മുടെ ആ ഒരു പഴയ ജനറേഷൻ എന്ന് പറഞ്ഞാൽ അവർക്ക് എല്ലാത്തിനും എല്ലാം തരണം ചെയ്യാൻ, അല്ലേ, എല്ലാത്തിനെയും അഭിമുഖീകരിക്കാൻ അവർക്കൊരു പവറുണ്ടായിരുന്നു. എന്നതില്ല. പ്രൈസലോ. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, നമ്മളെ ഈ ജനറേഷനോട് പ്രത്യേകം നമ്മൾ പ്രാർത്ഥിക്കണം. നമുക്ക് ബൈബിൾ തുറക്കാം. ജോബിൻ്റെ പുസ്തകം അഞ്ചാം അധ്യായം പതിനെട്ടാം തിരുവചനം എല്ലാവരും ഒരുമിച്ച് വായിക്കാം. ജോബിൻ്റെ പുസ്തകം അഞ്ചാം അധ്യായം പതിനെട്ടാം തിരുവചനം. അവിടെ കർത്താവിൻ്റെ വചനം പറയുകയാണ്, ഞാൻ അവിടുന്ന് മുറിവേൽപ്പിക്കും, ഞാൻ വെച്ചു കെട്ടും, അവിടുന്ന് പ്രഹരിക്കും, എന്നാൽ എൻ്റെ കരം സുഖപ്പെടുത്തും. പ്രിയപ്പെട്ടവരെ, കർത്താവ് മുറിവേൽപ്പിക്കും, എന്നാൽ വെച്ചു കെട്ടും. കർത്താവ് പ്രഹരിപ്പിക്കും, എന്നാൽ കർത്താവിൻ്റെ കരം സുഖപ്പെടുത്തും. നമ്മളെ അല്ലേ, മാതാപിതാക്കൾ പലപ്പോഴും തല്ലിയിട്ടുണ്ടാവും അല്ലേ? നിങ്ങളെ തല്ലിയിട്ടുണ്ടോ? നിങ്ങളുടെ അപ്പനും അമ്മയും നിങ്ങളെ തല്ലിയിട്ടുണ്ടോ? എന്തിനാ തല്ലുന്നത്? നിങ്ങൾ മോശമായി പോകാനോ, അല്ലെങ്കിൽ നിങ്ങളോട് ദേഷ്യം ഉണ്ടായിട്ടോ, അല്ലെങ്കിൽ വീട്ടിൽ നിന്ന് ഇറങ്ങിപ്പോകാനോ? അല്ലല്ലോ. എന്തിനാ തല്ലുന്നത്? നിങ്ങൾ നല്ല രീതിയിൽ അല്ലേ, നമ്മൾ നല്ല രീതിയിൽ വരാൻ വേണ്ടിയാണ് നമ്മളെ തല്ലുന്നത്. ഇത് തന്നെ കർത്താവ് കർത്താവ് പറയാണ്, അവിടെ നിന്ന് മുറിവേൽപ്പിക്കും, എന്നാൽ വെച്ച് കെട്ടും. അവിടെ നിന്ന് പ്രഹരിക്കും, എന്നാൽ അവിടുത്തെ കരം സുഖപ്പെടുത്തും. കണ്ടോ? അപ്പോൾ പ്രിയപ്പെട്ടവരെ, കർത്താവ് നമ്മുടെ ജീവിതങ്ങളിൽ ചില പ്രശ്നങ്ങൾ അനുവദിക്കുമ്പോൾ, ചില മുറിപ്പെടുത്തലുകൾ നമ്മുടെ ജീവിതത്തിലുണ്ടാകുമ്പോൾ നമ്മൾ വിചാരിക്കും, അയ്യോ നമ്മൾ ഒറ്റപ്പെട്ടു പോയെന്ന്. ഈ ലോകത്തിലെ ഏറ്റവും വലിയ ഒരു പ്രശ്നമെന്ന് പറഞ്ഞാൽ, അല്ലെങ്കിൽ ഏറ്റവും വലിയൊരു സ്നേഹ ഒരു വേദന എന്ന് പറഞ്ഞാൽ എന്താണെന്നറിയോ? നമ്മളെ സ്നേഹിക്കുന്നവർ നമ്മളെ മനസ്സിലാക്കാതിരിക്കുമ്പോൾ. കാരണം അവർക്ക് വേണ്ടി ഒരുപാട് ടൈം നമ്മൾ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്, ഒരുപാട് മണി നമ്മൾ സ്പെൻഡ് ചെയ്തിട്ടുണ്ട്, നമ്മുടെ ലൈഫ് തന്നെ അവർക്ക് കൊടുത്തിട്ടുണ്ട്. പക്ഷെ ഒരു ഘട്ടം വരുമ്പോൾ നമ്മളെ ഇത്രയും സ്നേഹിച്ചവർ നമ്മളെ മനസ്സിലാക്കാതെ പോയി കഴിയുമ്പോൾ ഉണ്ടാകുന്ന ഒരു പെയിനുണ്ട് നമുക്ക്. അത് ഭയങ്കരം തന്നെ. പക്ഷേ അതിൽ നിന്ന് പുറത്ത് വന്നു കഴിയുമ്പോൾ കണ്ടല്ലോ, നമ്മൾ അനുഭവിക്കുന്നൊരു സന്തോഷമുണ്ട്. ശരിയാ, ഇത്തിരി പാടാണ്. കാരണം അത്രയും നമ്മൾ സ്നേഹിച്ചു പോയ ആ വ്യക്തി നമ്മളെ മനസ്സിലാക്കാതെ മുമ്പോട്ട് പോകുമെന്ന് പറയുന്നത്. പ്രിയപ്പെട്ടവരെ, ഞാൻ നിങ്ങളോടൊരു കാര്യം പറയട്ടെ.
അങ്ങനെ നമ്മളെ മനസ്സിലാക്കാതെ ആരെങ്കിലും പോയിട്ടുണ്ടെങ്കിൽ നമ്മളെ വിട്ടേക്കണം, അവരെ അവരെ വിട്ട് കളയണം. കാരണം നമ്മളെ സ്നേഹിക്കാത്തവരെ അവരുടെ പുറകെ നമ്മൾ പോകരുത്. കാരണം അവർ യഥാർത്ഥത്തിൽ നമ്മളെ സ്നേഹിച്ചിട്ടില്ല, നമ്മളെ ഉപയോഗിക്കുകയാണ് ചെയ്തിട്ടുള്ളത്. നമ്മളതിൽ നിന്ന് മാറുമ്പോൾ ഒത്തിരി വേദനകളുണ്ടാകും, പക്ഷേ ഭയങ്കര സന്തോഷമായിരിക്കും. പിന്നീട് നമുക്ക് ഒരുപാട് സമയം കിട്ടും അല്ലേ? നമ്മൾ നമ്മുടെ ഫാമിലിക്ക് കൊടുക്കാതിരുന്ന സമയം, നമ്മുടെ ഫാദറിന് മദറിൻ്റെ കൂടെയൊക്കെ ഇരിക്കേണ്ട സമയമൊക്കെ നമ്മളിങ്ങനെ ചിലവാക്കി കളഞ്ഞു. അങ്ങനെ നമുക്ക് ഒരുപാട് സമയം നമ്മുടെ പേരൻസിൻ്റെ കൂടെ, നമ്മുടെ കുട്ടികളുടെ കൂടെ, നമ്മുടെ ഫാമിലിയുടെ കൂടെയൊക്കെ ഇരിക്കുക ഒരുപാട് സമയം കിട്ടും. അവിടെ നമുക്ക് ഒന്നും നമ്മളെ ശല്യപ്പെടുത്താനോ നമ്മളെ എന്താ പറയുക തകർക്കാനോ ഒന്നും ആരും വരില്ല. അവിടെ നമ്മൾ ഫ്രീയാണ്. എസെക്കിയേൽ പ്രവാചകന്റെ പുസ്തകം മുപ്പത്തിനാലാം അധ്യായം പതിനാറാം തിരുവചനം, നഷ്ടപ്പെട്ടു പോയതിനെ ഞാൻ അന്വേഷിക്കും, വഴിതെറ്റിപ്പോയതിനെ ഞാൻ തിരികെ കൊണ്ടുവരും, മുറിവേറ്റതിനെ ഞാൻ വെച്ചു കെട്ടും, ബലഹീനമായതിനെ ഞാൻ ശക്തിപ്പെടുത്തും, കൊഴുത്തതിനെയും ശക്തിയുള്ളതിനെയും ഞാൻ സംരക്ഷിക്കും, നീതിപൂർവം ഞാൻ അവയെ പോറ്റും. കണ്ടോ, നഷ്ടപ്പെട്ടു പോയതിനെ ഞാൻ അന്വേഷിക്കും. കർത്താവ് പറയുക, നിങ്ങൾ നഷ്ടപ്പെട്ടു പോയവരാണോ? കർത്താവ് നിങ്ങൾ അന്വേഷിച്ചിറങ്ങും. വഴിതെറ്റിപ്പോയതിനെ ഞാൻ തിരികെ കൊണ്ടുവരും. വഴിതെറ്റിപ്പോയവരുണ്ടോ? കർത്താവ് അവരെ തിരികെ കൊണ്ടുവരും. മുറിവേറ്റതിനെ ഞാൻ വെച്ചു കെട്ടും. നിങ്ങൾ മുറിവേറ്റിട്ടുണ്ടോ? മനസ്സിൽ, അല്ലെങ്കിൽ ആത്മാവിൽ, അല്ലെങ്കിൽ നിങ്ങളുടെ ഹൃദയത്തിൽ, നിങ്ങളുടെ ചിന്തയിൽ, നിങ്ങളുടെ ലൈഫിൽ മറ്റുള്ളവന് മുറിവേറ്റിട്ടുണ്ടോ? കർത്താവ് പറയും, ഞാനത് വെച്ചു കെട്ടും. ബലഹീനമായതിനെ ഞാൻ ശക്തിപ്പെടുത്തും. ആരുടെ മുമ്പിൽ ഒന്നും പറയാൻ പറ്റാത്ത ഒരു പാവം വ്യക്തിയാണോ നിങ്ങൾ? എല്ലാവരുടെ മുമ്പിൽ തളർന്നു പോകുന്ന, ഒരു വാക്കുകൊണ്ട് പോലും ആരോടും ഒന്നും പറയാൻ പറ്റാത്ത അവസ്ഥയിലാണ് നിങ്ങൾ. നിങ്ങളെ കർത്താവ് ശക്തിപ്പെടുത്തും. കൊഴുത്തതിനെയും ശക്തിയുള്ളതിനെയും ഞാൻ സംരക്ഷിക്കും. കണ്ടോ, കർത്താവിൻ്റെ സംരക്ഷണം നമ്മുടെ കൂടെയുണ്ട്. നീതിപൂർവ്വം ഞാൻ അവയെ പോറ്റും. അതുകൊണ്ട് പ്രിയപ്പെട്ടവർ, ഈ ലോകം നമുക്കെതിരെ നിന്നാലും, നമ്മളെ സ്നേഹിക്കുന്നവർ നമ്മളെ മറന്നാലും ഉപേക്ഷിച്ചാലും തള്ളിക്കളഞ്ഞാലും, നമ്മളെ മറക്കാത്ത, നമ്മളെ തള്ളിക്കളയാത്ത, നമ്മളെ ഉപേക്ഷിക്കാത്ത, നമ്മളെ വിട്ട് കളയാത്ത ഒരു കർത്താവ്, ഒരു യേശു നമ്മുടെ കൂടെയുള്ളപ്പോൾ ആ സ്നേഹം അനുഭവിക്കാതെ വേറെ സ്നേഹം തേടി നമ്മൾ പോകരുത്. ഏറ്റവും വലിയ സ്നേഹം കർത്താവിൻ്റേതാണ്. അതുകൊണ്ട് പ്രിയപ്പെട്ടവരെ, പോയവർ പോട്ടെ, എൻ്റെ പിറകെ പോകരുത്. ഇനി കർത്താവിൻ്റെ കൂടെ ഞാൻ നിൽക്കും, എൻ്റെ കർത്താവിനെ ഞാൻ സ്നേഹിക്കും, എൻ്റെ കർത്താവിന് വേണ്ടി ഞാൻ ജീവിക്കും. ആ ഒരു തീരുമാനമെടുത്ത് നമുക്ക് മുമ്പോട്ട് പോകാം. ഒരു നിമിഷം നമുക്ക് പ്രാർത്ഥിക്കാം. പൊന്നു കർത്താവേ, സമർപ്പണ പ്രാർത്ഥനയിൽ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന ലോകം മുഴുവനുമുള്ള എല്ലാ പ്രിയപ്പെട്ട മക്കളെയും അനേക രാജ്യങ്ങളിൽ നിന്നും ഭൂഖണ്ഡങ്ങളിൽ നിന്നും ദേശങ്ങളിൽ നിന്നും വിവിധങ്ങളായ കുടുംബങ്ങളിൽ നിന്നും ഈ ശുശ്രൂഷ പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന, സഭാ സമൂഹങ്ങളിൽ നിന്ന് പങ്കെടുത്തുകൊണ്ടിരിക്കുന്ന പ്രിയപ്പെട്ട വൈദികര്, സന്യസ്തർ എല്ലാവരെയും അനുഗ്രഹിച്ച് പ്രാർത്ഥിക്കുന്നു. കർത്താവേ, ഈ സമർപ്പണ പ്രാർത്ഥനയിൽ ആരെല്ലാം ഏതെല്ലാം ആവശ്യങ്ങൾ, നിയോഗങ്ങൾ, പ്രാർത്ഥനകൾ ദൈവ തിരുമുമ്പിൽ സമർപ്പിച്ചിട്ടുണ്ടോ, ആ പ്രാർത്ഥനയ്ക്ക് അങ്ങ് ഉത്തരം കൊടുക്കണമേ, മറുപടി കൊടുക്കണമേ കർത്താവേ. അങ്ങയുടെ തിരുഹിതം, ദൈവത്തിൻ്റെ ഹിതം കർത്താവെ ഞങ്ങളുടെ എല്ലാവരുടെയും ജീവിതത്തിൽ നിറവേറ്റപ്പെടട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. കർത്താവിൻ്റെ സഹായവും കൃപയും നമ്മുടെ കൂടെ ഉണ്ടാവട്ടെ. Praise the Lord. Hallelujah. പ്രിയപ്പെട്ട ഈ ശുശ്രൂഷ നിങ്ങൾക്ക് അനുഗ്രഹപ്രദമായി മാറുന്നുണ്ടെങ്കിൽ, നിങ്ങളുടെ പ്രാർത്ഥനാ ജീവിതം ഒരു അഭിഷേകമായി മാറുന്നുണ്ടെങ്കിൽ തീർച്ചയായും നിങ്ങളിത് മറ്റുള്ളവർക്ക് ഷെയർ ചെയ്ത് കൊടുക്കണം. നിങ്ങളുടെ പേരൻസിന്, ഫ്രണ്ട്സിന്, റിലേറ്റീവ്സിന്, നിങ്ങളുടെ സോഷ്യൽ മീഡിയയിലുള്ള എല്ലാ അക്കൗണ്ട്സിലും നിങ്ങളിത് ഷെയർ ചെയ്ത് കൊടുക്കണം. അതിന് വലിയൊരു അനുഗ്രഹം ദൈവം നിങ്ങൾക്ക് ചെയ്യും. ഒപ്പം തന്നെ ഏപ്രിൽ ഇരുപത്തിനാല് മുതൽ ഇരുപത്തിയേഴ് വരെ കോട്ടയം ക്രിസ്ത്യൻ ധ്യാനകേന്ദ്രത്തിൽ വെച്ച് നടക്കുന്ന ഇരുപത്തിയേഴാമത്തെ ശക്തീകരണ ധ്യാനത്തിലേക്ക് നിങ്ങളെ കുടുംബസമേതം സ്വാഗതം ചെയ്യുകയാണ്. എല്ലാ പരിപാടിയും മാറ്റിവെച്ച് താഴെ കാണുന്ന നമ്പറിൽ ഇപ്പം തന്നെ വിളിച്ച് നിങ്ങളുടെ സീറ്റ് ബുക്ക് ചെയ്യുക. ഞാനത് പറയുന്നത് വേറെ ഒന്നും കൊണ്ടല്ല, ഒത്തിരി പേര് ഇപ്പം തന്നെ വിളിച്ച് ബുക്ക് ചെയ്തിട്ടുണ്ട്. വളരെ കുറഞ്ഞ ആളുകളെ മാത്രമേ ഈ ധ്യാനത്തിൽ പങ്കെടുപ്പിക്കുകയുള്ളൂ. അതുകൊണ്ട് സമയം കളയരുത്. ഇപ്പോൾ തന്നെ നിങ്ങളുടെ ഫാമിലിയിലുള്ള എല്ലാവരുടെയും പേര് വിളിച്ച് ബുക്ക് ചെയ്തോ. ഈ ധ്യാനം നിങ്ങളുടെ ലൈഫിൽ ഒരു അനുഗ്രഹമായി മാറും, ഒരു ടേണിംഗ് പോയിൻ്റ് ആയിട്ട് മാറും. ഹല്ലേലൂയ. അവിടെ നമുക്ക് ഒരുമിച്ച് പ്രാർത്ഥിക്കാം, നേരിട്ട് കാണാം, കർത്താവിനെ ആരാധിക്കാം. പ്രിയപ്പെട്ടവരെ, നാളെ വീണ്ടും നമ്മൾ അടുത്ത സമർപ്പണ പ്രാർത്ഥനയിൽ കാണും വരെ കർത്താവിൻ്റെ കരം നമ്മുടെ കൂടെ ഉണ്ടാവട്ടെ എന്ന് പ്രത്യേകം പ്രാർത്ഥിക്കുന്നു. കർത്താവ് നമ്മളെല്ലാവരെയും സമൃദ്ധമായി അനുഗ്രഹിക്കട്ടെ. ആമേൻ.